ലെബനൻ സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ളയുമായി കടുത്ത യുദ്ധത്തിലേക്ക് കടക്കുന്നത് ഒഴിവാക്കാനാണ് രാജ്യം ശ്രമിക്കുന്നതെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്. വെള്ളിയാഴ്ച ലെബനൻ അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശത്തെ ഇസ്രയേൽ സൈനികരോട് സംസാരിച്ചതിന് ശേഷമാണ് യോവ് ഗാലന്റിന്റെ പ്രസ്താവന. വടക്കൻ അതിർത്തികളിലുള്ള ആളുകളെ സുരക്ഷിതമായി മാറ്റണമെന്നാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധത്തിന് എല്ലാവരും വില കൊടുക്കേണ്ടി വരുമെന്ന് തങ്ങൾക്ക് അറിയാമെന്നും യോവ് ഗാലന്റ് കൂട്ടിച്ചേർത്തു. യോവ് ഗാലന്റിനെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഹിസ്ബുള്ളയുമായി നീണ്ടുനിൽക്കുന്ന യുദ്ധം നടന്നാൽ അത് വലിയൊരു ദുരന്തമായി മാറും. അതിന് ഞങ്ങളും വലിയ വില നൽകേണ്ടി വരും. അതിനാൽ കടുത്ത യുദ്ധത്തിലേക്ക് പോകുന്നത് ഒഴിവാക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്, യോവ് ഗാലന്റ് പറഞ്ഞു. എങ്കിലും എന്തും സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ ഇസ്രയേലിന് കരുതി ഇരുന്നേ പറ്റുള്ളൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തെ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതുണ്ടെന്നും യോവ് ഗാലന്റ് പറഞ്ഞു. അതിനിടെ തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ വ്യോമ പ്രതിരോധ മേഖലയ്ക്ക് നേരെ വെള്ളിയാഴ്ച ഇസ്രയേൽ സൈന്യം ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഇതിൽ ഹിസ്ബുള്ളയുടെ ഒരു പ്രാദേശിക നേതാവ് കൊല്ലപ്പെട്ടതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വടക്കൻ ഇസ്രയേലിലേക്ക് ഹിസ്ബുള്ളയും ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഗാസയിൽ നിന്ന് പിന്മാറാൻ ഉത്തരവിടണമെന്നാവശ്യപ്പെട്ട് ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ സമർപ്പിച്ച കേസിൽ വാദം കേൾക്കുന്നത് വ്യാഴാഴ്ച മുതൽ ആരംഭിച്ചു. ഗാസയിൽ നിന്ന് പിൻവാങ്ങാനും റഫയ്ക്കെതിരായ സൈനിക ആക്രമണം അവസാനിപ്പിക്കാനും ഉത്തരവിടണമെന്ന് ദക്ഷിണാഫ്രിക്കയുടെ അഭ്യർത്ഥന അംഗീകരിക്കരുതെന്ന് ഇസ്രയേൽ കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ആവശ്യപ്പെട്ടു. ദക്ഷിണാഫ്രിക്കയുടെ കേസ് വസ്തുരഹിതമാണെന്നും വംശഹത്യ ആരോപണങ്ങൾ ഉന്നയിച്ച് പരിഹസിക്കാനാണ് ശ്രമിക്കുന്നതെന്നും ഇസ്രയേൽ പ്രതിനിധികൾ കോടതിയിൽ പറഞ്ഞു. വ്യാഴാഴ്ചയാണ് ഇസ്രയേലിനെതിരെ ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വാദം നടത്തിയത്. ഇസ്രയേലിനെ വംശഹത്യയിൽ നിന്ന് തടയണമെന്നും ദക്ഷിണാഫ്രിക്ക കോടതിയിൽ ആവശ്യപ്പെട്ടു. കിഴക്കൻ ലെബനനിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസ് കമാൻഡർ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ സായുധ വിഭാഗമായ എസ്ഡിൻ അൽ ഖാസം ബ്രിഗേഡിലെ കമാൻഡറായ ഷർഹബിൻ സയീദാണ് കൊല്ലപ്പെട്ടത്. ലെബനനിലെ ബെക്ക മേഖല കേന്ദ്രീകരിച്ചായിരുന്നു ഇയാളുടെ പ്രവർത്തനം. വെള്ളിയാഴ്ച ഇയാൾ സഞ്ചരിച്ച വാഹനത്തെ ഇസ്രയേൽ ബോംബിട്ട് തകർക്കുകയായിരുന്നു. ലെബനനിലെ സിറിയൻ അതിർത്തിയിൽ നിന്ന് 5 കിലോമീറ്റർ അകലെയായിരുന്നു സംഭവം. അതേസമയം ഇന്നലെ ഗാസയിലുടനീളം ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ 40 പേർ കൊല്ലപ്പെട്ടു. ഇതോടെ ആകെ മരണസംഖ്യ 35,380 കടന്നു. ആക്രമണം രൂക്ഷമായ ജബലിയ, റാഫ തുടങ്ങിയ മേഖലകളിൽ ഇസ്രയേൽ സൈന്യത്തിന് നേരെ ഇന്നലെ ഹമാസിന്റെ വ്യാപക വെടിവെപ്പും ബോംബേറുമുണ്ടായി. ഇസ്രയേലിന്റെ ടാങ്കുകൾക്കും സൈനിക ഹെലികോപ്റ്ററിനും നേരെ റോക്കറ്റ് ആക്രമണമുണ്ടായി. വെസ്റ്റ് ബാങ്കിലെ പലസ്തീനികൾക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ട തീവ്ര ഇസ്രയേൽ കുടിയേറ്റക്കാരെ ഉപരോധിച്ച് കാനഡ. പ്രത്യേകം തയ്യാറാക്കിയ സാമ്പത്തിക നിയമപ്രകാരമാണ് ഉപരോധം ഏർപ്പെടുത്തിയത്. David Chai Chasdai, Yinon Levi, Zvi Bar Yosef, Moshe Sharvit എന്നീ 4 പേർക്കാണ് ആദ്യഘട്ടത്തിൽ കനേഡിയൻ സർക്കാർ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുള്ളത്. കുടിയേറ്റക്കാരുടെ ആക്രമണത്തിന്റെ തോത് വർദ്ധിച്ചുവെന്നും ഇവർ വളരെ അക്രമാസക്തരാകുന്നുവെന്നും കനേഡിയൻ വിദേശകാര്യമന്ത്രി മെലാനി ജോളി പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പുതിയ നിയമ നടപടിയെന്നും മെലാനി ചൂണ്ടിക്കാട്ടി.
പലസ്തീനികളുടെ അവകാശങ്ങൾ, ദ്വിരാഷ്ട്ര പരിഹാരത്തിനുള്ള സാധ്യതകൾ, പ്രാദേശിക സുരക്ഷ എന്നിവയെ ഇസ്രയേലി കുടിയേറ്റക്കാർ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും വിദേശകാര്യമന്ത്രി കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.